എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ WhatsApp-ൽ എച്ച് ഡി ക്വാളിറ്റിയുള്ള ഫോട്ടോകളും വീഡിയോകളുമെല്ലാം സ്റ്റാറ്റസായി വെച്ചാൽ അതിൻ്റെ ക്വാളിറ്റി വളരെ മോശമായിട്ടായിരിക്കും ലഭിക്കുന്നത്. എന്നാൽ മറ്റൊരു ആപ്പിൻ്റെയും സഹായമില്ലാതെ തന്നെ ഒരു ചെറിയ ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് എച്ച് ഡി ക്വാളിറ്റിയുള്ള ഫോട്ടോകളും വീഡിയോകളും ഒട്ടും ക്വാളിറ്റി നഷ്ടപ്പെടാതെ WhatsApp-ൽ സ്റ്റാറ്റസായി വെക്കുവാൻ സാധിക്കും. അത് എങ്ങനെയെന്നതാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ WhatsApp-ൽ സ്റ്റാറ്റസായി വെക്കുന്ന രീതി എന്നത് WhatsApp-ലെ അപ്ഡേറ്റ് എന്നതിൽ ടാപ്പ് ചെയ്തതിന് ശേഷം my status എന്നതിൽ ടാപ്പ് ചെയ്ത് ഗാലറിയിൽ നിന്നും അപ്ലോഡ് ചെയ്യുവാനുള്ളത് photo ആയാലും വീഡിയോ ആയാലും സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുകയാണ് പതിവ്. ഈ ഒരു രീതി തന്നെയാണ് നമ്മളിൽ മിക്ക പേരും ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ ചെയ്താൽ എത്ര ക്വാളിറ്റി ഉള്ള വീഡിയോ ആയാലും photo ആയാലും അത് ഇനി ഏത് ക്യാമറയിൽ എടുത്താൽ പോലും സ്റ്റാറ്റസിൽ ഇട്ടാൽ മോശം ക്വാളിറ്റി ആയിരിക്കും ലഭിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം WhatsApp-ലെ ചാറ്റ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ താഴെ ഇതുപോലെ ഒരു ചാറ്റ് ഐക്കൺ സിമ്പൽ കാണുവാൻ സാധിക്കും. അതല്ല ഇനി ഐഫോൺ ആണെങ്കിൽ മുകളിൽ ഇതുപോലെ ഒരു പ്ലസ് സിമ്പൽ കാണുവാൻ സാധിക്കും. അതിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള WhatsApp കോണ്ടാക്റ്റുകൾ കാണുവാൻ സാധിക്കും. അതിൽ ഏറ്റവും മുകളിൽ യു എന്ന കോണ്ടാക്റ്റ് കാണുവാൻ സാധിക്കും. അതായത് നമ്മുടെ WhatsApp account തന്നെ. അത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം photo മെസ്സേജോ വീഡിയോ മെസ്സേജോ അയക്കുന്നത് പോലെ ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ താഴെ കാണുന്ന പിൻ സിമ്പലിൽ ടാപ്പ് ചെയ്യുക. ഐഫോണിലാണെങ്കിൽ താഴെ പ്ലസ് സിമ്പൽ കാണുവാൻ സാധിക്കും. അതിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഗാലറിയിൽ നിന്നും സ്റ്റാറ്റസായി വെക്കുവാൻ ഉദ്ദേശിക്കുന്നത് വീഡിയോ ആയാലും photo ആയാലും സെലക്ട് ചെയ്യുക. ഞാൻ ഫോട്ടോയാണ് സ്റ്റാറ്റസായി വെക്കുവാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് photo സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം photo സെൻഡ് ചെയ്യുന്നതിന് മുൻപ് എച്ച് ഡി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം, ക്വാളിറ്റി ഇല്ലാത്ത photo എടുത്ത് എച്ച് ഡി ഓപ്ഷൻ കിട്ടുന്നില്ല എന്ന് പറയരുത്. എച്ച് ഡി ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം photo സെൻഡ് ചെയ്യുക. അതിനുശേഷം ഫോട്ടോയുടെ അടുത്ത് കാണുന്ന ഷെയർ സിമ്പലിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് my status എന്നത് സെലക്ട് ചെയ്ത് ഫോർവേഡ് എന്നതിൽ ടാപ്പ് ചെയ്യുക. ഇപ്പോൾ സ്റ്റാറ്റസിൽ photo അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റാറ്റസിൽ അപ്ലോഡ് ചെയ്ത രണ്ട് ഫോട്ടോകളുടെയും ക്വാളിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം സ്റ്റാറ്റസിൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോയിൽ താജ്മഹലിൻ്റെ അടുത്തു നിൽക്കുന്ന ആളുകളും ചെടികളും ചെടികളുടെ അടുത്തുള്ള ആളുകളുമെല്ലാം കുറച്ച് ബ്ലറായിട്ടാണ് കാണുന്നത്. സൂം ചെയ്തപ്പോൾ ബ്ലറായത് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ സാധാരണ സ്റ്റാറ്റസിൽ അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ ചെയ്താൽ കിട്ടുന്നത്. ഇനി രണ്ടാമത് അപ്ലോഡ് ചെയ്ത photo നമുക്കൊന്ന് നോക്കാം.
ഈ ഫോട്ടോയിൽ സൂം ചെയ്തിട്ടും താജ്മഹലിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകളും ചെടികളും അതിന് ചുറ്റുമുള്ള ഭാഗമൊന്നും ബ്ലറായിട്ടില്ല. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് എച്ച് ഡി ക്വാളിറ്റിയിലുള്ള വീഡിയോകളും ഫോട്ടോകളുമെല്ലാം സ്റ്റാറ്റസിൽ അപ്ലോഡ് ചെയ്താൽ ഒട്ടും ക്വാളിറ്റി നഷ്ടപ്പെടാതെ കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.